അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാമ്പത്യം ആജീവനാന്ത ആനന്ദത്തിന് എന്ന പേരിൽ അബൂബക്കർ ശർവാനി എഴുതിയ പുസ്തകത്തിന്റെ 11-ാമത്തെ ഭാഗം. മനുഷ്യന്റെ മറ്റ് അവയവങ്ങൾക്കില്ലാത്ത ഒരു പ്രത്യേകത അവന്റെ പ്രത്യുൽപാദന അവയവത്തിനുണ്ട്. അത് വികാരം കൊള്ളുമ്പോൾ പെട്ടെന്ന് ഉണർന്ന് പ്രവർത്തനക്ഷമമായി തീരുന്നു. ഈ അവസരത്തിൽ പുരുഷന്റെ ജനനേന്ദ്രിയ ധമനികളിൽ കൂടി രക്തപ്രവാഹം ത്വരിതപ്പെടുന്നു. തളർന്നു കിടന്നിരുന്ന ലിംഗം ദൃഢമാകാൻ തുടങ്ങുന്നു. അതേസമയം തന്നെ ഹൃദയത്തിലേക്ക് രക്തവുമായി പോകേണ്ട ലിംഗത്തിന്റെ സിരകൾ താൽക്കാലികമായി അടയുന്നു. പേശി നിർമ്മിതമായ അറയിൽ രക്തം തടഞ്ഞു നിൽക്കുന്നതിനാൽ മർദ്ദം വർദ്ധിക്കുന്നു. ലിംഗം ദൃഢമായി തന്നെ നിലനിൽക്കുന്നു. ശുക്ലം പുറത്തു പോവുകയോ വികാരം കെട്ടടങ്ങുകയോ ചെയ്യുമ്പോൾ ലിംഗം പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. സ്ത്രീയിലും ഇതുപോലെ സമാനമായ ഉദാഹരണം അരങ്ങേറുന്നുണ്ട്. അവൾ വികാരവതിയാകുമ്പോൾ ലൈംഗിക ഉത്തേജനത്തെ തുടർന്ന് ഗുഹ്യഭാഗത്തെ യോനിപേശികളിലെ രക്തക്കുഴലുകൾ വികസിക്കുന്നു. ബാഹ്യമായി അതിന് വികസിക്കാൻ തരമില്ലാത്തതുകൊണ്ട് യോനിയുടെ അന്തർഭാഗം തടിച്ചു വീർക്കുന്നു. ഇതോടെ യോനി മുറുകുകയും ലൈംഗിക ബന്ധം കൂടുതൽ ആനന്ദമായി തീരുകയും ചെയ്യും. ഇതോടൊപ്പം ഈ ആന്തരിക മാറ്റം കാരണം ഗർഭപാത്രം അല്പം മുകളിലേക്ക് ഉയരും, സ്തനങ്ങൾ വീങ്ങുകയും ചെയ്യുന്നതാണ്. ലൈംഗിക വേഴ്ചയിലൂടെ രതിമൂർച്ചയിൽ എത്തുകയാണ് ലക്ഷ്യം. വേഴ്ചയുടെ പാരമ്യത്തിൽ ശരീരവും മനസ്സും സവിശേഷമായ ആനന്ദത്തിൽ ആമഗ്നം ആകുന്നതാണ് രതിമൂർച്ച. ലൈംഗിക ബന്ധം പുരോഗമിക്കുമ്പോൾ ശരീരവും മനസ്സും താളാത്മകമായി വലിഞ്ഞു മുറുകുന്നു. ഈ പ്രക്രിയ അതിന്റെ ഉന്നത ഘട്ടത്തിലെത്തുമ്പോൾ പുരുഷന് സ്ഖലനം സംഭവിക്കുന്നു. ഇപ്പോൾ ശരീരവും മനസ്സും സുഖകരമായ ഒരു തളർച്ചയിൽ വിശ്രാന്തിയിലേക്ക് വഴുതി വീഴുന്നു. ഈ സവിശേഷാവസ്ഥയാണ് രതിമൂർച്ച. പുരുഷന്മാരിൽ രതിമൂർച്ച എന്നത് ശുക്ലം സ്രവിക്കൽ തന്നെയാണ്. അതുകൊണ്ട് അത് മനസ്സിലാക്കുന്നതിനോ തിരിച്ചറിയുന്നതിനോ വിഷമമൊന്നും ഇല്ല. എന്നാൽ സ്ത്രീകളിലെ രതിമൂർച്ച ഇതിനേക്കാൾ സങ്കീർണമാണ്. ലൈംഗിക ബന്ധവേളയിൽ സ്ത്രീയുടെ യോനിപേശികൾ വീർത്ത് ലിംഗവുമായി ഉരസുന്നതോടെ സ്പർശന ചേതനകൾ വർദ്ധിക്കുന്നു. ഇത് യോനിക്കുള്ളിൽ ഒരുതരം കമ്പനത്തിന് കാരണമായി തീരുന്നു. സ്ത്രീക്ക് രതിമൂർച്ച അനുഭവപ്പെടുന്ന വേളയാണ് ഇതെന്ന് ഗവേഷകരുടെ കണ്ടെത്തൽ അനാവൃതമാക്കുന്നു. രക്തം തങ്ങി നിൽക്കുന്ന യോനിപേശികൾ ഈ രതിമൂർച്ച വേളയിൽ പൊടുന്നനെ ചുരുങ്ങുകയും ഉടനെ വികസിക്കുകയും ചെയ്യും. ഇതാണ് നാം പറഞ്ഞ കമ്പനം കൊണ്ട് അർത്ഥമാക്കുന്നത്. സ്ത്രീകളുടെ രതിമൂർച്ചകളുടെ പ്രത്യക്ഷമായ തെളിവ് രതിമൂർച്ച വേളയിൽ ഉണ്ടാകുന്ന നിയന്ത്രിക്കാനാവാത്ത ആവേശവും വികാരശമനത്തെ തുടർന്നുള്ള തളർച്ചയുമാണ്. ലൈംഗിക വേഴ്ചയിലൂടെ രതിമൂർച്ചയുടെ പാരമ്യതയിൽ പുരുഷന് സ്ഖലനം സംഭവിക്കുന്നു. ഈ അവസ്ഥയിൽ വേഴ്ച നീട്ടിക്കൊണ്ടുപോകാൻ അവന് സാധ്യമല്ല. പെട്ടെന്ന് വിരമിക്കേണ്ടി വരുന്നു. സ്ത്രീയുടെ രതിമൂർച്ചയ്ക്ക് മുമ്പാണ് ഈ സ്ഖലനം സംഭവിക്കുന്നത് എങ്കിൽ ഇത് സ്ത്രീയെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തുന്നത്. ആനന്ദത്തിന്റെ കാര്യത്തിൽ ഇവിടെ സ്ത്രീയും പുരുഷനും രണ്ട് തട്ടിലായിത്തീരുന്നു. പുരുഷന് ആനന്ദമൂർച്ചയും സ്ഖലനവും സംഭവിക്കുമ്പോൾ സ്ത്രീ രതിമൂർച്ചയിലേക്ക് കടന്നിരിക്കില്ല. ഈ അസന്തുലിതാവസ്ഥ ദാമ്പത്യത്തെ തന്നെ തകർക്കുന്ന വൻ സ്ഫോടനമായി തീരുന്നു എന്ന് പറയേണ്ടതില്ല. ഇവിടെ ഒരു രമ്യയുടെ കഥ പറയുന്നു. രമ്യയുടെ കഥ ഇതാണ്. ഏതൊരു പെൺകുട്ടിയെപ്പോലെ മനം നിറയെ സ്വപ്നവും അതിലേറെ വികാര വിഭ്രജിതയുമായിട്ടാണ് അവൾ മണിയറയിലേക്ക് കടന്നു വന്നത്. ഒരിക്കലും ഭാര്യയുടെ വികാരങ്ങളെക്കുറിച്ചോ സംതൃപ്തിയെക്കുറിച്ചോ ഓർക്കാത്ത അജ്ഞതയിൽ അക്രമോത്സുകതയോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും ഞൊടിയിടയിൽ എല്ലാം കഴിഞ്ഞ് കൂർക്കം വലിച്ചുറങ്ങുകയും ചെയ്യുന്ന പുരുഷനാണ് അവളെ മണിയറയിൽ എതിരേറ്റത്. ആദ്യ രാത്രി തന്നെ കല്ലുകടിച്ച് അവൾക്ക് അന്ന് പിന്നെ ഉറങ്ങാനേ കഴിഞ്ഞില്ല. അരികിൽ സുഖമായി കൂർക്കം വലിച്ചുറങ്ങുന്ന പുതുമണവാളനെ അതൃപ്തിയോടെ അവൾ നോക്കി നെടുവീർപ്പിട്ടു. ഭാര്യയുടെ വികാരത്തെക്കുറിച്ചോ അവളുടെ ലൈംഗിക സംതൃപ്തിയെക്കുറിച്ചോ യാതൊരു ധാരണയുമില്ലാതെ സ്ത്രീകളെ പ്രാപിക്കുന്ന ഇത്തരം പുരുഷന്മാർ ഏറെയുണ്ട്. ലജ്ജ കൊണ്ടും ഭർത്താവിനെ ഇതെങ്ങനെ അറിയിക്കണമെന്ന അറിവില്ലായ്മ കൊണ്ടും നീറിപ്പുകയുന്ന ഒരുപാട് ഭാര്യമാരുണ്ട്. ദാമ്പത്യം തന്നെ വേർപ്പെടുത്തി വഴിപിരിഞ്ഞു പോകുന്നവരും ഇല്ലാതില്ല. ഡിഗ്രി പാസ്സായി ജോലി അന്വേഷിക്കുന്ന ഒരു സമയം. രവിയുടെ അമ്മയും അപ്പനും അകലെയുള്ള ബന്ധുവിന്റെ വിവാഹത്തിന് പോയിരിക്കുകയാണ്. വീട്ടിലെ വേലക്കാരി ഒരു തെറിച്ച പെണ്ണ് വന്ന് വീട് വൃത്തിയാക്കി പോകുമായിരുന്നു. അന്നും അവൾ വന്നു. വീട്ടിൽ രവി മാത്രമാണുള്ളത്. എന്നത്തേതിനേക്കാളും കൂടുതൽ കിന്നാരം പറച്ചിലായി. അവളുടെ പെരുമാറ്റത്തിലും നോട്ടത്തിലുമെല്ലാം കാമത്തിന്റെ സൂചന വളരെ വ്യക്തമായിരുന്നു. ചെറുപ്പക്കാരനായ രവിക്ക് പിന്നെ നിയന്ത്രിക്കാനായില്ല. മനസ്സിൽ പാപഭീതിയും കണ്ടുപിടിക്കപ്പെടുമോ എന്ന ഭയവുമുണ്ട് എങ്കിലും കാമം അതിന്റെ പാരമ്യതയിൽ എത്തിയിരിക്കുന്നു. ആ വിലക്കപ്പെട്ട കനിക്കു വേണ്ടി അവൻ കൈനീട്ടി. അപ്പോൾ അവൾ വഴങ്ങി. പക്ഷേ നൊടിയിടയിൽ എല്ലാം കഴിഞ്ഞു. പെട്ടെന്നുണ്ടായ സ്ഖലനം അവനെ തളർത്തിക്കളഞ്ഞു. കണ്ടാൽ നല്ല ആരോഗ്യമുണ്ടല്ലോ, ഇത്ര കഴിവേ ഉള്ളൂ എന്ന കുത്തുവാക്കുകളുമായി അവൾ ഇറങ്ങിപ്പോയി. തന്റെ പൗരുഷമിതാ ഇവിടെ വീണുടഞ്ഞിരിക്കുന്നു. രവിക്ക് അത് സഹിക്കാവുന്നതിലും കൂടുതൽ ആഘാതമാണ് ഏൽപ്പിച്ചത്. ഇങ്ങനെയാണെങ്കിൽ തനിക്ക് എങ്ങനെ ഒരു വിവാഹം സാധ്യമാകും എന്നതായിരുന്നു അവന്റെ ആദി. ലൈംഗിക ബന്ധത്തിൽ പുരുഷന്റെയും സ്ത്രീയുടെയും സ്ഥാനവും ഓരോരുത്തരിലെയും ലൈംഗിക പ്രക്രിയയും മനസ്സിലാക്കാതെയുള്ള വീഴ്ചകളെയാണ് ഇവിടെയെല്ലാം മുന്തി നിൽക്കുന്നത്. പുരുഷന് വികാരം പെട്ടെന്നുണരും. ഒരു നോട്ടം കൊണ്ടും ചിന്ത കൊണ്ടും സ്പർശനം കൊണ്ടുമെല്ലാം പുരുഷന് വികാരമുണ്ടാകാം. ഇതുപോലെ നൊടിയിടയിൽ അവന്റെ വികാരം അവസാനിക്കും. സ്ത്രീക്ക് വളരെ പതുക്കെയാണ് വികാരം ഉണരുന്നത്. വളരെ സാവധാനമാണ് അവളുടെ വികാരത്തിന് വിരാമമാകുന്നതും. പുരുഷന് സ്ഖലനത്തോടെ വികാരം ശമിക്കുന്നു. സ്ത്രീക്ക് രതിമൂർച്ച ഉണ്ടായാലും ലൈംഗിക വേഴ്ച തുടരുന്നതിന് തടസ്സമില്ല. ഒരേ ലൈംഗിക വേഴ്ചയിൽ തന്നെ സ്ത്രീക്ക് ഒന്നിലധികം രതിമൂർച്ച അനുഭവപ്പെടാം. തന്റെ ഭാര്യയ്ക്കും ലൈംഗികാനന്ദവും സംതൃപ്തിയും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന പുരുഷൻ അവളിലെ വികാരമുണർത്തി പാരമ്യതയിലെത്തിക്കാൻ ബാഹ്യമായ കാമലീലകളിൽ ഏർപ്പെടുക എന്നതാണ് ഇതിന്റെ ഏറ്റവും നല്ല പ്രതിവിധി. ഇവിടെ പുരുഷന് അവന്റെ വികാരം വീർപ്പുമുട്ടിക്കുന്നുണ്ട് എങ്കിലും ക്ഷമയോടെ മനസ്സ് നിയന്ത്രിക്കുക തന്നെ വേണം. കിടപ്പറയിൽ കയറിയ ഉടനെ ലൈറ്റുകൾ അണക്കരുത്. സ്ത്രീയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ പാകത്തിലുള്ള നേരിയ വെളിച്ചം ലൈംഗിക വേളയിലും ആവശ്യമാണ്. പുരുഷന് സ്ത്രീയുടെ സൗന്ദര്യം വേണ്ടുവോളം ആസ്വദിക്കാൻ ഇത് സഹായകരമാണ്. പുരുഷന് സ്ത്രീയുടെ ബാഹ്യ സൗന്ദര്യത്തിൽ ആകർഷനാകുമ്പോൾ സ്ത്രീ ആന്തരികാനുഭൂതിയാണ് നുകരുന്നത്. അതായത് ലൈംഗിക വേഴ്ചയിൽ പുരുഷൻ കണ്ണു തുറന്ന് ആസ്വദിക്കുമ്പോൾ സ്ത്രീ കണ്ണ് ചിമ്മി ഹൃദയാസ്വാദനമാണ് നടത്തുന്നത്. ഭർത്താവിന്റെ വിരലുകളും നാവും ശരീരവുമെല്ലാം അവളിൽ കാമം ഉണർത്താനും അതിന്റെ പാരമ്യതയിൽ എത്തിക്കാനും പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. പുരുഷന്റെ കണ്ണും കൽബും സ്ത്രീക്ക് ആപാദചൂടം ചൂടുപകരുന്നതായി തീരണം. അവൾ സമ്പൂർണമായി വികാരവതിയായ ശേഷം മാത്രമേ വേഴ്ചയിൽ ഏർപ്പെടാവൂ. എങ്കിൽ രണ്ടുപേർക്കും ഒപ്പം രതിമൂർച്ച അനുഭവപ്പെടുന്നതിന് പ്രയാസമുണ്ടാവുകയില്ല. ഇവിടെ മനഃശാസ്ത്രജ്ഞന്മാരും സെക്സ് തെറാപ്പിസ്റ്റുകളും വിവരിച്ചതിനേക്കാൾ ഏറ്റവും സുവ്യക്തവും വിശാലവുമായ വിവരണമാണ് islam നൽകുന്നത്. സ്ത്രീയുടെ ലൈംഗിക സംതൃപ്തി പുരുഷൻ പരിഗണിച്ച് അതിനനുസരിച്ച് ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടണം എന്നാണ് നബി തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചത്. പ്രഗത്ഭ കർമ്മശാസ്ത്ര വിശാരദനും പ്രസിദ്ധ പണ്ഡിതനുമായ ഇബ്നു ഖുദാമത്തുൽ മഖ്ദിസി റളിയല്ലാഹു അൻഹു ലൈംഗിക വേഴ്ചയുടെ മര്യാദകൾ വളരെ വസ്തുനിഷ്ഠമായി തന്റെ മുഗ്നി എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. ലൈംഗിക വേഴ്ചയുടെ സമയത്ത് ദമ്പതികൾ മറ്റൊന്നും പറയരുത്. മനസ്സിനെ രതിയിൽ തളച്ചിടുന്നതിന് ഉപയുക്തമായ സംസാരം മാത്രമേ പാടുള്ളൂ. അതുതന്നെ ലൈംഗിക വേഴ്ചയിൽ കൂടുതലാകരുത്. ഇബ്നു ഖുദാമ പറയുന്നു, വേഴ്ചാവേളയിൽ കൂടുതൽ സംസാരിക്കരുത്. ഖുബൈബ് റളിയല്ലാഹു അൻഹു എന്ന അനുചരനിൽ നിന്നും ഉദ്ധരിക്കുന്ന ഒരു നബി വചനമുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈംഗിക വേളയിൽ നിങ്ങൾ കൂടുതൽ സംസാരിക്കരുത്. ഇത് കാരണമായി കുട്ടികൾക്ക് വിക്കും സംസാര വൈകല്യങ്ങളും ഉണ്ടായേക്കാം. സ്ത്രീകളുമായി കാമലീലകളിൽ ഏർപ്പെടുന്നത് പുണ്യമുള്ള അഥവാ സുന്നത്തായ കാര്യമാണ്. അവളുടെ വികാരം ഉണർത്താനും ഉത്തേജിപ്പിക്കാനും ഇത് നിമിത്തമാകുന്നത് കൊണ്ടാണ് ഇത്. അങ്ങനെ രണ്ടുപേർക്കും രതിയുടെ സുഖം ആസ്വദിക്കാൻ കഴിയുന്നു. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് അങ്ങ് ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിനക്ക് വികാരം ഉത്തേജിതമായതുപോലെ അവൾക്കും വികാരം ഉണർന്ന ശേഷമല്ലാതെ നിങ്ങൾ ഭാര്യയുമായി വേഴ്ച നടത്തരുത്. തനിക്ക് രതിമൂർച്ച ഉണ്ടാവുകയും അവൾക്ക് അത് അനുഭവപ്പെടാതിരിക്കുകയും ചെയ്യുന്നത് അവളെ വിഷമമാക്കാതിരിക്കാനാണ് ഇത്. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത്രയും പറഞ്ഞപ്പോൾ ചോദിച്ചു, ഏതുവരെ ഇങ്ങനെ വേഴ്ചയിൽ ഏർപ്പെടാതെ നീട്ടിക്കൊണ്ടുപോകണം നബിയെ? അപ്പോൾ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതെ, നീ അവളെ ചുംബിക്കുക, അവളെ വിരൽ കൊണ്ട് സ്പർശിക്കുക, വികാരമുണർത്തുക. നിന്നെപ്പോലെ അവളും വികാരവതിയായി തീർന്നിട്ടുണ്ട് എന്ന് കണ്ടാൽ അപ്പോൾ നീ വേഴ്ച നടത്തുക. ഇബ്നു ഖുദാമ റളിയല്ലാഹു അൻഹു തുടരുന്നു, അവൾക്ക് രതിമൂർച്ച ഉണ്ടാകുന്നതിന് മുമ്പ് നിനക്ക് സ്ഖലനം സംഭവിച്ച് രതിമൂർച്ചയിലെത്തിയാൽ ഉടനെ വേഴ്ചയിൽ നിന്ന് വിരമിക്കരുത്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരാൾ ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുമ്പോൾ തന്റെ ഇണയെ കൂടി പരിഗണിക്കേണ്ടത് അനിവാര്യമാണ്. അവൻ ആവശ്യം പൂർത്തിയായാൽ അഥവാ രതിമൂർച്ച അനുഭവപ്പെട്ടാൽ ഉടനെ വേഴ്ച അവസാനിപ്പിക്കരുത്. അവളുടെ ആഗ്രഹവും പൂർത്തിയായ ശേഷമേ അഥവാ അവൾക്ക് രതിമൂർച്ച എത്തിയ ശേഷം മാത്രമേ വേഴ്ച അവസാനിപ്പിക്കാവൂ. പുരുഷന് രതിമൂർച്ച ഉണ്ടാവുകയും ഇണക്ക് രതിമൂർച്ച അനുഭവപ്പെടാതിരിക്കുകയും ചെയ്താൽ വേഴ്ചയിൽ നിന്നും വിരമിക്കുന്നത് അവളെ അലോസരപ്പെടുത്തുന്നതാണ്. അവളുടെ ഉണർന്ന വികാരം ശമിക്കുന്നതിന് അത് തടസ്സമാകുന്നതുമാണ്. അതിനാൽ അവൾ രതിമൂർച്ചയിൽ എത്തുന്നതുവരെ പുരുഷൻ വേഴ്ച അവസാനിപ്പിക്കാതെ കാത്തുനിന്ന് സഹകരിക്കേണ്ടതാണ്. പുരുഷന്മാർ ഓർക്കാൻ ഈ വിവരണത്തിന്റെ സംഗ്രഹം ഇതാണ്: നിങ്ങൾ പൂവൻ കോഴിയെ പോലെ ആകരുത്, പൂച്ചയെ പോലെ ആവുക. ഇവിടെ സ്ത്രീയും പുരുഷനോട് സഹകരിക്കണം. നിങ്ങൾക്ക് പൂർണ്ണ വികാരം ഉണരുന്നതിന് മുമ്പ് വേഴ്ച നടത്തുന്ന അജ്ഞരായ പുരുഷന്മാരെ തന്ത്രപൂർവം നീട്ടിക്കൊണ്ടുപോവാൻ ശ്രമിക്കണം. പക്ഷേ ഇവരിൽ കാമം കെട്ടടങ്ങുന്ന വിധത്തിൽ ആവാതിരിക്കാനും ശ്രദ്ധിക്കണം. സുന്ദരമായ സംസാരവും ബാഹ്യ കാമലീലകളും ഇതിനായി ഉപയോഗിക്കാവുന്നതാണ്. സ്ത്രീയുടെ ലൈംഗിക വികാരഘട്ടവും മറ്റും അറിയാത്ത പുരുഷന്മാരെ കൊണ്ട് ഈ പുസ്തകത്തിലെ ഈ ഭാഗം വായിപ്പിക്കുന്നതും സഹായകരമാണ് എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്.